നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. CPM BJP സഖ്യത്തെക്കുറിച്ച് ചർച്ചകൾ നടന്നതായി മുഖ്യമന്ത്രി pinarayi vijayan പരോക്ഷമായി സമ്മതിച്ചതോടെ ഒരു സീറ്റിലെങ്കിലും BJPയുടെ വിജയം ഉറപ്പായി. തിരുവനന്തപുരം സീറ്റിലാണ് BJPക്ക് സാധ്യത ഉറപ്പായത്. ദല്ലാൽ നന്ദകുമാറുമായുള്ള അടുപ്പത്തിൽ EP ജയരാജനെ കുറ്റപ്പെടുത്തുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan ചെയ്തത്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. EPക്ക് ജാഗ്രത കുറവുണ്ടായി എന്നും pinarayi vijayan പറഞ്ഞു. ഇത്തരക്കാരുമായി പരിചയത്തിനപ്പുറമുള്ള ബന്ധമോ ലോഹ്യമോ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ദല്ലാൽ നന്ദകുമാറാണ് BJP സഖ്യത്തിന് ഇടനില നിന്നത്. പിണറായി അറിയാതെ EP BJP നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തികരമാണ്. പണ്ട് G Sukumaran Nair തെരഞ്ഞെടുപ്പ് ബൂത്തിൽ നിന്നും ഇറങ്ങി നടത്തിയ വിവാദ പ്രസ്താവന പോലെയാണ് പിണറായിയുടെ പ്രസ്താവനയും വിവാദമായത്. പിണറായിയുടെ അറിവോടെയാണ് EPയുടെ BJP ചർച്ച നടന്നതെന്ന വിവരങ്ങൾ അധികം വൈകാതെ പുറത്താകുമെന്നാണ് മനസ്സിലാക്കുന്നത്. EPയെ തള്ളിപ്പറഞ്ഞ പിണറായിയുടെ പ്രസ്താവനയിൽ അദ്ദേഹം BJPയെ തൊടാതിരുന്നതും ശ്രദ്ധേയമായി. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ തെറ്റായ പ്രചാരണങ്ങൾ അഴിച്ചുവിടാറുണ്ട്. അതിന്റെ ഭാഗമായേ ജനങ്ങൾ ഇതിനെ കാണുകയുള്ളൂ. സഖാവ് EP jayarajan CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ഇവിടെ LDF കൺവീനറുമാണ്. പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നു വന്നതാണ്. അത് ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ആവേശമുണർത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിനെതിരായ ആരോപണങ്ങൾ CPMനെതിരെയും LDFനെതിരെയും ഉന്നയിച്ചിട്ടുള്ളതാണ്. അത്തരം ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ലെന്ന് ജനങ്ങൾ മനസ്സിലാക്കാനും പിണറായി പറഞ്ഞു. K Surendran ഇതിന്റെ വക്താവായി മാറുന്നതിൽ അത്ഭുതമില്ല. എല്ലാ കാലത്തും ഈ രീതിയിലുള്ള തെറ്റായ പ്രചാരണങ്ങൾക്ക് BJPയുടെയും UDFന്റെയും പ്രധാനമായും കോൺഗ്രസ് നേതാക്കൾ മുന്നിൽ നിൽക്കുന്നതാണ് കാണാറുള്ളത്. EPയുടെ പ്രാകൃതം നമുക്കറിയാമല്ലോ. എല്ലാവരോടും സ്നേഹം വെക്കുന്ന ആളാണ് ജയരാജൻ. പക്ഷേ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടും. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. ഉറക്കപ്പായയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കണമെന്ന് ആലോചിച്ച് ഉറക്കമുണരുന്ന ആളുകളുണ്ട്. അത്തരക്കാരുമായുള്ള അതിര് കവിഞ്ഞ സ്നേഹബന്ധം ഒഴിവാക്കേണ്ടതാണ്. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങൾ വേണ്ട ജാഗ്രത കാണിക്കാറില്ല എന്ന് നേരത്തെ തന്നെയുള്ള അനുഭവമാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ സംശയകരമായ സാഹചര്യത്തിൽ ഒരു വ്യക്തിക്ക് അതിന്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് കാണേണ്ടതാണ്. ഈ കക്ഷിയാണെങ്കിൽ പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളാണ്. കൂടുതൽ പണം കിട്ടുന്നവർക്ക് വേണ്ടി അയാൾ വാദമുഖങ്ങൾ ഉയർത്തും. അത്തരം ഒരു ആളുകളുമായി പരിചയത്തിനപ്പുറമുള്ള നില സ്വീകരിച്ചു പോകരുത്. ജാവേദ്കറെ കാണുന്നതിൽ എന്താണ് തെറ്റ്? ഞാൻ പലതവണ അദ്ദേഹത്തെ കണ്ടിരുന്നു. അടുത്തിടെ കണ്ടപ്പോൾ നിങ്ങൾ പരമാവധി ശ്രമിക്കുകയാണല്ലേ, നമുക്ക് കാണാമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്കൊന്നും കിട്ടില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. ആ നിലയ്ക്ക് കാര്യങ്ങൾ പറയുമല്ലോ. അത്തരത്തിൽ ആളുകളെ കാണുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കെതിരെ ദശാബ്ദങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു വൃത്തം ചുറ്റുമുണ്ട്. അവർക്ക് ഫണ്ടിങ്ങുമുണ്ട്. ഒരു കൂട്ടം മാധ്യമ പിന്തുണയുണ്ട്. ഇവരൊക്കെ ശ്രമിച്ചിട്ട് എന്ത് സംഭവിച്ചു? ഞാൻ ഇല്ലാതായി പോയോ? അവർ ഉദ്ദേശിച്ചതുപോലെ ഞാൻ ആത്യന്തികമായി തകർന്നു പോയോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ജാവേദ്കറാണ് സംസ്ഥാനത്തെ പ്രമുഖ BJP നേതാവ്. ജാവേദ്കറെ താനും കാണാറുണ്ടെന്ന പിണറായിയുടെ പ്രതികരണത്തിൽ വലിയ രാഷ്ട്രീയ മാനങ്ങളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു പ്രതികരണം നടത്തിയത്. സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുകയാണ് BJP പ്രവേശന വിവാദം.
മുഖ്യമന്ത്രി പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നതായി വെളിപ്പെടുത്തി മുതിർന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രൻ ദിവസങ്ങൾക്ക് മുൻപ് കത്തിച്ച വിവാദ തിരിയാണ് കത്തിയത്. നിർണായകമായ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പിന്റെ തൊട്ടുതലേന്ന് കോൺഗ്രസ്, CPM, BJP എന്നീ മൂന്ന് പാർട്ടികളെയും മുതിർന്ന നേതാക്കൾ പങ്കാളികളായ ഈ രാഷ്ട്രീയ വിവാദം വോട്ടെടുപ്പിനെ കൃത്യമായി സ്വാധീനിക്കും. വോട്ടെടുപ്പിന് തൊട്ടുതലേന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ് വൻ രാഷ്ട്രീയ കോളിളക്കങ്ങൾക്ക് കാരണമായേക്കാവുന്ന വിവാദം ശ്രദ്ധേയമായത്. ഇടതുമുന്നണി കൺവീനർ കൂടിയായ മുതിർന്ന CPI നേതാവ് EP jayarajan BJPയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്ന് KPCC അധ്യക്ഷനും കണ്ണൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥിയുമായ K Sudhakaran ഇന്നലെ നടത്തിയ പ്രസ്താവനയാണ് വിവാദമായത്. EPയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഗൾഫിൽ വെച്ച് ചർച്ച നടന്നു എന്നായിരുന്നു സുധാകരന്റെ വെളിപ്പെടുത്തൽ. കോടിയേരി ബാലകൃഷ്ണന്റെ നിര്യാണത്തിന് ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ലഭിക്കാത്തതിൽ EP ദുഃഖിതനായിരുന്നുവെന്ന അഭ്യൂഹങ്ങളെ ചുറ്റിപ്പറ്റിയാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട BJP പ്രവേശന വിവാദത്തിന് വേരോട്ടമുണ്ടായത്. താരതമ്യേന തന്നേക്കാൾ ജൂനിയറായ MV ഗോവിന്ദന്റെ വരവിൽ EPക്കുണ്ടായിരുന്ന അസ്വസ്ഥത മാധ്യമങ്ങളിൽ ദിവസങ്ങളോളം ചർച്ചാ വിഷയമായിരുന്നു. BJPയുമായി ചർച്ച നടത്തിയെങ്കിലും പാർട്ടിയിൽ നിന്ന് ഭീഷണിയുണ്ടായ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പിന്തിരിഞ്ഞത് എന്നായിരുന്നു സുധാകരന്റെ ആരോപണത്തിന്റെ രത്നച്ചുരുക്കം. ഈ ചർച്ചകൾക്ക് മധ്യസ്ഥ വഹിച്ചയാളെ അറിയാമെന്നും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും ശോഭാ സുരേന്ദ്രനുമാണ് EPയുമായി ചർച്ച നടത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇതിനൊപ്പമാണ് പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിൽ ജയരാജൻ നിരാശയിലാണെന്ന ചൂണ്ട കൂടി സുധാകരൻ ഇട്ടുവെച്ചത്. അപകടം മണത്ത് EP jayarajan സുധാകരന്റെ ആരോപണങ്ങൾ തള്ളിയെന്ന് മാത്രമല്ല, BJP പ്രവേശനത്തിന്റെ അപകടമുന അദ്ദേഹത്തിന് നേരെ തിരിച്ചുവെക്കുകയും ചെയ്തു. അമിത്ഷായും BJP നേതാക്കളുമായി ബന്ധപ്പെടാനുള്ള നടപടികൾ സ്വീകരിച്ചതായി മുൻപ് സുധാകരൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കണ്ണൂരിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ BJPക്കെതിരെ പൊരുതി നിന്ന തന്റെ ചരിത്രം കൂടി അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അങ്ങനെയുള്ള തന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ജനം വിശ്വസിക്കില്ലെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സാധാരണ കഴിക്കുന്ന മരുന്ന് കഴിക്കാത്തതിന്റെ കുഴപ്പമാണ് സുധാകരൻ എന്ന് പരിഹസിക്കുകയും ചെയ്തു. ഇതിനിടെ ജയരാജനെ ന്യായീകരിച്ചും സുധാകരനെ പ്രതിക്കൂട്ടിലാക്കിയും വിവാദ ദല്ലാൽ TP Nandakumar രംഗത്തെത്തി. EP ജയരാജനെ സമീപിച്ചത് BJP നേതാവ് പ്രകാശ് ജാവേദ്കർ ആണെന്നും അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് ജയരാജൻ വഴങ്ങില്ലെന്നുമായിരുന്നു ദല്ലാളിന്റെ വെളിപ്പെടുത്തലുകളുടെ രത്ന ചുരുക്കം. തൃശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ ലാവ്ലിൻ കേസ് അടക്കമുള്ളവ പിൻവലിക്കാമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അധികാരത്തിലെത്താൻ LDFനെ സഹായിക്കാമെന്നും ജാവേദ്കർ EPയോട് പറഞ്ഞു. ജയരാജൻ അതിന് സമ്മതിച്ചില്ല. ജാവേദ്കർ കേരളത്തിന്റെ പ്രഭാരിയായിരിക്കുമ്പോഴാണ് തന്നെയും ജയരാജനെയും തിരുവനന്തപുരത്ത് വന്ന് കണ്ടത്. സുധാകരൻ BJPയിൽ പോകാനും അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ആകാനും തീരുമാനിച്ചിരുന്നുവെന്ന് നന്ദകുമാർ. ദല്ലാളിന്റെ അടുത്ത ചങ്ങാതിയാണ് EP. Govindan മാഷിന്റെ മാർച്ചിന് പോലും പോകാതെ EP പോയത് ദല്ലാളിന്റെ വീട്ടിലേക്കാണ്. ഇതിലെല്ലാം ഒടുവിലാണ് ഉച്ചയ്ക്ക് ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ BJPയിൽ ചേരാൻ തീരുമാനിച്ചെന്ന പിണറായിയുടെ തലപ്പൊക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ് EP ആണെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചത്.
BJPയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ജയരാജൻ 90% ചർച്ചയും പൂർത്തിയാക്കിയിരുന്നതായി ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തി. പാർട്ടി കൊട്ടേഷൻ ഭയന്നാണ് അദ്ദേഹം BJPയിൽ ചേരാതിരുന്നതെന്നും ശോഭ പറഞ്ഞു. EP ജയരാജന്റെ മകന്റെ നമ്പറിലൂടെയാണ് തന്നെ ആദ്യം ബന്ധപ്പെട്ടത്. Not my number എന്ന് ജയരാജൻ മകൻ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചു. BJPയിൽ ചേരാനുള്ള തീരുമാനത്തിൽ നിന്ന് ജയരാജൻ പിന്മാറിയതിന്റെ കാരണം മുഖ്യമന്ത്രി pinarayi vijayan അറിയാം. ജയരാജൻ ജീവനോടെ ഉണ്ടായിരിക്കണമെന്ന് തനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് ഇത്രയും നാൾ വെളിപ്പെടുത്താതെ ഇരുന്നത്. ഡൽഹിയിൽ വെച്ചാണ് ജയരാജനുമായി ചർച്ച നടത്തിയത്. ദല്ലാൽ നന്ദകുമാറാണ് തനിക്ക് ഡൽഹിക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു നൽകിയത്. BJPയിൽ ചേരണമെന്ന ആഗ്രഹവുമായി തലയെടുപ്പുള്ള ഏത് നേതാക്കൾ വന്നാലും അവരെ സ്വീകരിക്കും. BJPയിലേക്ക് ആളെ ചേർക്കാനുള്ള 5 അംഗ കേന്ദ്ര കമ്മിറ്റിയിലെ ഒരു അംഗമാണ് താൻ. BJPയിൽ ചേരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന നേതാക്കളുമായി ചർച്ച നടത്താൻ 8 സംസ്ഥാനങ്ങളിലെ ചുമതലയുള്ള തനിക്ക് കേന്ദ്ര കമ്മിറ്റി അധികാരം നൽകിയിട്ടുണ്ടെന്നും ശോഭ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ച നടത്തിയ CPM നേതാവ് EP ജയരാജനാണെന്ന് രാവിലെ K Sudhakaran ഉന്നയിച്ച ആരോപണം വൈകിട്ടോടെ ശോഭാ സുരേന്ദ്രൻ തന്നെ ശരിവെച്ചതാണ് വിവാദവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ കണ്ടത്. ദല്ലാൽ നന്ദകുമാർ ഉന്നയിച്ച ആരോപണങ്ങളും ശോഭാ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനത്തിന് കാരണമായിട്ടുണ്ടാകാമെന്ന് സ്വാഭാവികമായും അനുമാനിക്കാം. ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ നാളത്തെ വോട്ടെടുപ്പിനെ ഏത് വിധത്തിൽ ബാധിക്കുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. CPM നേതാവ് BJPയുമായി പരസ്യ ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. കേരളത്തിൽ BJPയുമായാണ് CPM മത്സരിക്കുന്നതെന്ന് EPയുടെ പ്രസ്താവനയുമായി കൂട്ടി വായിക്കണം. EPയുടെ ഉടമസ്ഥതയിലുള്ള വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പ് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്ക് നൽകിയത് BJP ബന്ധത്തിന്റെ ഭാഗമായാണെന്നാണ് ആരോപണം. CPMകാർ തന്നെ ഒറ്റിക്കൊടുത്തു എന്ന വേദനയിലായിരുന്ന കാലത്താണ് EP BJP ചർച്ച തുടങ്ങിയത്. നിരാമയ റിട്രീറ്റ്സ് എന്ന സ്ഥാപനമാണ് റിസോർട്ടിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തത്. സ്ഥാപനത്തിന്റെ പൂർണ്ണ നടത്തിപ്പ് നിരാമയ റിട്രീറ്റ്സ് ഏറ്റെടുത്തു. LDF നേതാവിന്റെ resort BJP നേതാവിന് നൽകുന്നത് ഒരു കൊടുക്കൽ വാങ്ങലാണെന്നും കരാർ സംബന്ധിച്ച വാർത്ത പുറത്തു വന്ന സമയത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചിരുന്നു. EP jayarajan ബുദ്ധിമുട്ടിലായപ്പോൾ രക്ഷിക്കാൻ BJP നേതാവ് വന്നെന്നും അവർ തമ്മിൽ സ്നേഹമുണ്ടെന്നും സതീശൻ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് സതീശൻ നിശബ്ദനായി. ആയുർവേദ ചികിത്സാ രംഗത്തുള്ള പ്രമുഖ സ്ഥാപനത്തെയായിരുന്നു വൈദേകത്തിലെ ചികിത്സാ നടത്തിപ്പ് മുൻപ് ഏൽപ്പിച്ചിരുന്നത്. ഈ സ്ഥാപനത്തെ പങ്കാളിയാക്കിയതിനു പിന്നിൽ വൈദേകത്തിന്റെ ഡയറക്ടർമാരിൽ ഒരാൾ കള്ളക്കളി നടത്തിയെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്നാണ് ഇവരുമായുള്ള കരാർ റദ്ദാക്കി. തുടർന്നാണ് പുതിയ പങ്കാളിയെ വൈദേകം കണ്ടെത്തിയത്. പല സ്ഥാപനങ്ങളുമായി ചർച്ചകൾ നടന്നു. ഒടുവിൽ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള നിരാമയുമായി ചേർന്ന് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. അതിനിടെ resort വിൽപ്പനയുമായി ബന്ധപ്പെടുത്തി വരുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് മന്ത്രി രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം ട്വിറ്ററിൽ കുറിച്ചിരുന്നു. resort വിഷയം പാർട്ടിക്കകത്ത് വിവാദമായ സാഹചര്യത്തിൽ EPയുടെ കുടുംബം വൈദേകത്തിന്റെ ഓഹരി വിറ്റൊഴിയുകയാണെന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. EP ജയരാജന്റെ ഭാര്യ PK ഇന്ദിരയ്ക്കും മകൻ ജെയ്സണും ഓഹരി പങ്കാളിത്തമുള്ള Kannur Ayurvedic Medical Care Private Limited എന്ന കമ്പനിയാണ് ആന്തൂർ നഗരസഭയിലെ മൊറാഴയിൽ 11 ഏക്കറിൽ resort പണിതത്. ഇന്ദിരയ്ക്കും മകൻ ജെയ്സണുമായി 91,99,000 രൂപയുടെ ഓഹരികളാണുള്ളത്. റിസോർട്ടിലെ നിക്ഷേപം സംബന്ധിച്ച് CPMൽ പരാതി ഉയർന്നിരുന്നു.
LDF convener EP ജയരാജന്റെ ഭാര്യയ്ക്കും മകനും പങ്കാളിത്തമുള്ള വൈദികം ആയുർവേദ റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ TDS സംഘം നടത്തിയ പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ വെട്ടിപ്പ് കണ്ടെത്തിയെന്ന് സൂചന വന്നതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയുടെ സ്ഥാപനം വൈദേകം ഏറ്റെടുത്തത്. ഇതോടെയാണ് ഇ പിയുടെ BJP നീക്കം ചർച്ചയായത്. അജ്ഞാതരായ നിരവധി നിക്ഷേപകർ വൈദേകത്തിലുണ്ടെന്ന സൂചനയാണ് ഇഡിക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. CPMന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ കേന്ദ്രമായ റിസോർട്ടിനെ അന്വേഷണ ഏജൻസികൾ കാണുന്നു. ഇഡിയെ സംബന്ധിച്ചിടത്തോളം വൈദേകം ഒരു ഇരയായിരുന്നു. വൈദേകത്തിലൂടെ ഇ പി BJPയിൽ എത്തിയാൽ അത് വലിയ ക്രെഡിറ്റായി മാറും. ഇ പിക്ക് മലയാളിയായ ഒരു ഗവർണറുമായി അടുത്ത ബന്ധമുണ്ട്. ഗവർണർക്ക് നിരവധി CPM നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഇടതു നേതാക്കളുടെ BJP പ്രവേശനത്തിന് പിന്നിൽ ഗവർണറുടെ സമ്മർദ്ദമുണ്ടെന്ന് മനസ്സിലാക്കാം. കേന്ദ്ര സർക്കാരിൽ ഉന്നത സ്വാധീനമുള്ള കോഴിക്കോട് സ്വദേശിയോട് തന്നെ രക്ഷിക്കണേയെന്ന് ഇ പി അഭ്യർത്ഥിച്ചിരുന്നു. ഇടതുപക്ഷത്തെ സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കുന്ന ഓപ്പറേഷനാണ് കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ ഉന്നതൻ വിഷയത്തിൽ ഉടൻ ഇടപെട്ടു. ഇ പി വന്നാൽ ചില പ്രമുഖ നേതാക്കൾ കൂടി വരുമെന്ന് BJP നേതൃത്വം കരുതുന്നു. റിസോർട്ടിൽ കള്ളപ്പണ നിക്ഷേപമുണ്ടെന്ന പരാതിയെ തുടർന്ന് പരിശോധന നടത്തിയത്. കൊച്ചിയിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തിയത്. CPMൽ നടക്കുന്നത് വൻ കച്ചവടമാണ്. പല പ്രമുഖ CPM നേതാക്കൾക്കും വൈദേകത്തിൽ നിക്ഷേപമുണ്ട്. അവരുടെ വിശദാംശങ്ങൾ BJP ദേശീയ നേതൃത്വത്തിന്റെ കയ്യിലുണ്ട്. അവരും ഭാവിയിൽ BJPയിൽ എത്തിയേക്കാം. പി ജയരാജൻ CPM സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ചതോടെയാണ് ആയുർവേദ resort വിവാദമായത്. ഇതിൽ അതൃപ്തനായ EP CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന ജനകീയ പ്രതിരോധ ജാഥയിൽ പങ്കെടുത്തില്ല. റിസോർട്ടിലെ പരിശോധന EP ജയരാജനും CPMനും തലവേദനയായേക്കും. EP ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിൽ കണ്ണൂർ മൊറാഴയിൽ നിർമ്മിച്ച വിവാദ റിസോർട്ടായ വൈദേകത്തിന് പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടില്ലെന്ന് കണ്ടെത്തിയിരുന്നു. പരിസ്ഥിതി ആഘാതം പരിശോധിപ്പിക്കാമെന്ന് വ്യക്തമാക്കി തളിപ്പറമ്പ് തഹസിൽദാർ 2018-ൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. ശാസ്ത്രീയ പരിശോധനകൾ നടക്കാതെയാണ് resort നിർമ്മിക്കാൻ അനുമതി നൽകിയതെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ആക്ഷേപം ഉന്നയിച്ചിരുന്നു. മൊറാഴയിലെ വൈദേകം ആയുർവേദ റിസോർട്ടുമായി ബന്ധപ്പെട്ട് CPMനുള്ളിൽ നിന്ന് തന്നെ സാമ്പത്തിക ആരോപണം ഉന്നയിക്കപ്പെട്ട സാഹചര്യത്തിലാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം വിവരങ്ങൾ തേടിയത്. ഇ പിയെ കൂടാതെ CPMന്റെ സമുന്നതരായ ചില നേതാക്കൾക്കും വൈദിക റിസോർട്ടിൽ നിക്ഷേപമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. CPMന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ ഇത്തരത്തിൽ ചില പദ്ധതികൾ മലബാറിൽ നടക്കുന്നുണ്ടെന്നാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ച സൂചന. ഇതിനിടെ EP Jayarajan LDF convener സ്ഥാനത്ത് നിന്ന് മാറാൻ ശ്രമിച്ചിരുന്നു. CPM സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ വിഷയം ഉന്നയിച്ചപ്പോൾ പരാതി എഴുതി നൽകാനായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ മറുപടി. എന്നാൽ പി ജയരാജൻ പരാതിയുമായി മുന്നോട്ട് പോയില്ല. ഇത് പിണറായിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് സൂചന. സാമ്പത്തിക ആരോപണത്തിൽ പാർട്ടി വേദികളിൽ EP മറുപടി നൽകി. തനിക്കെതിരെ വന്ന ആരോപണത്തെക്കാൾ വലിയ ആരോപണങ്ങൾ നേരിടുന്ന നേതാക്കൾ ഇപ്പോഴും പാർട്ടിക്കുള്ളിലുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടി പ്രതിരോധം തീർക്കാനാണ് EP jayarajan ശ്രമിച്ചത്. പി ജയരാജനെതിരെ ഉയർന്ന കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് EP jayarajan പുതിയ പോർമുഖം തുറന്നത്. ഇതിന്റെ ഭാഗമായി പി ജയരാജനെതിരെ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തിന് EP അനുകൂലികൾ പരാതി നൽകിയിരുന്നു. കണ്ണൂർ കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി പി ജയരാജന് ബന്ധമുണ്ടെന്നും ഇതിൽ പാർട്ടി അന്വേഷണം വേണമെന്നായിരുന്നു ഇ പിയുടെ ആവശ്യം.
ഇതോടൊപ്പം വടകര ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമ്പോൾ ജയരാജൻ തെരഞ്ഞെടുപ്പ് ഫണ്ട് വെട്ടിച്ചെന്നും CPM-ന് പരാതി ലഭിച്ചു. തെരഞ്ഞെടുപ്പ് ഫണ്ടിനായി പിരിച്ച തുക മുഴുവൻ പാർട്ടി അടച്ചില്ലെന്നാണ് പരാതി. സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പാർട്ടി പ്രവർത്തകരാണ് ജയരാജനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ പാർട്ടി നേതാക്കൾ പരസ്പരം ആരോപണം ഉയർത്തിയപ്പോഴാണ് പാർട്ടിയിലെ പല രഹസ്യങ്ങളും കേന്ദ്ര സർക്കാർ അറിഞ്ഞത്. ഇതാണ് BJP ചാട്ടത്തിന് വഴിവെച്ചത്. ഇതിനിടെ LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP ജയരാജനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന ആരോപണത്തിൽ CPM കേന്ദ്ര നേതൃത്വം വിവരം തേടിയിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് വിവരം തേടിയത്. കേന്ദ്ര കമ്മിറ്റി അംഗമായതിനാൽ EP ജയരാജനെതിരെ അന്വേഷണത്തിന് പോളിറ്റ് ബ്യൂറോയുടെ അനുമതി ആവശ്യമായിരുന്നു. എന്നാൽ പിണറായിയുടെ ഇടപെടലിലൂടെ അന്വേഷണം മുക്കി. കണ്ണൂരിലെ ആയുർവേദ resort ഇന്റെ മറവിൽ കേന്ദ്ര കമ്മിറ്റി അംഗം EP jayarajan അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നാണ് CPM സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ആരോപണം ഉന്നയിച്ചത്. വിവാദമായ കണ്ണൂരിലെ ആയുർവേദ resort ഇന്റെ മറവിൽ EP കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചെന്നും പാർട്ടി നേതാവെന്ന പദവി വെച്ചാണ് എല്ലാം ചെയ്തതെന്നും പി ജയരാജൻ തുറന്നടിച്ചു. ആധികാരിക രേഖകളുടെയും വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് തന്റെ ആരോപണമെന്നും പാർട്ടി അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നും പി ജയരാജൻ ആവശ്യപ്പെട്ടു. ആധികാരിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആരോപണം. പാർട്ടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പി ജയരാജനോട് പരാതി രേഖാമൂലം എഴുതി തന്നാൽ അന്വേഷിക്കാമെന്നായിരുന്നു MV Govindan മറുപടി നൽകിയത്. മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ തന്നെ തഴഞ്ഞ് MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയത് മുതൽ പാർട്ടി നേതൃത്വവുമായി EP ഉടക്കി നിൽക്കുകയാണ്. കൺവീനറായിട്ട് കൂടി LDFന്റെ രാജ്ഭവൻ മാർച്ചിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നു. ആരോഗ്യ പ്രശ്നങ്ങളാൽ ലീവെടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും തൃശൂരിൽ നടന്ന കിസാൻ സഭ അഖിലേന്ത്യാ സമ്മേളനത്തിൽ EP jayarajan മുഴുവൻ സമയം പങ്കെടുത്തിരുന്നു. VS Pinarayi വിഭാഗീയത കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും ഏറ്റവും പ്രമുഖനായിരുന്ന കണ്ണൂരിലെ ശക്തനായ നേതാവായ EP jayarajan പാർട്ടിയിൽ ഏതാണ്ട് ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമയത്താണ് അതിഗുരുതര സ്വഭാവമുള്ള ആരോപണം സംസ്ഥാന സമിതിയിൽ അദ്ദേഹത്തിനെതിരെ ഉയർത്തിയത്. പാർട്ടി യോഗത്തിൽ മുതിർന്ന നേതാവിനെതിരെ മറ്റൊരു മുതിർന്ന നേതാവ് വലിയ പരാതി ഉന്നയിക്കുകയും പുറത്ത് മാധ്യമങ്ങളോട് അത് നിഷേധിക്കാതിരിക്കുകയും ചെയ്ത സ്ഥിതിയെ കാര്യമായി തന്നെ പാർട്ടി നേതാക്കൾ കാണുന്നു. തെറ്റുതിരുത്തലിൽ വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ച സംസ്ഥാന സെക്രട്ടറി MV Govindan പൂർണ്ണ പിന്തുണയോടെയാണ് പി ജയരാജന്റെ പരാതി എന്നാണ് സൂചനകൾ. ഇതിനിടെയാണ് മൊറാഴയിലെ ആയുർവേദ resort ഉമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് EP jayarajan വാദം പൊളിഞ്ഞത്. തലശ്ശേരി സ്വദേശി KP Ramesh കുമാറാണ് resort ഉടമ എന്നായിരുന്നു തലശ്ശേരി സ്വദേശി KP Ramesh കുമാറാണ് resort ഉടമയെന്നായിരുന്നു EP പറഞ്ഞത്. എന്നാൽ EP ജയരാജന്റെ മകൻ ജെയ്സൺ resort ഇന്റെ സ്ഥാപക ഡയറക്ടറാണ്. കമ്പനി രജിസ്ട്രേഷൻ രേഖകൾ പുറത്തു വന്നു. മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷന്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നത്. EPയുടെ മകൻ PK ജെയ്സണും വ്യവസായി KP Ramesh കുമാറും ചേർന്നുള്ള സംരംഭമാണ് ഇതെന്ന് വ്യക്തമാക്കുന്നതാണ് രേഖകൾ. 2014 രജിസ്റ്റർ ചെയ്യുമ്പോൾ ഈ രണ്ടുപേർ മാത്രമാണ് കമ്പനിയുടെ ഡയറക്ടർമാരായി ഉണ്ടായിരുന്നത്. വിവാദത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan നിലപാട് നിർണായകമാവുകയും EP ജയരാജനെതിരെ പി ജയരാജന്റെ സ്വത്ത് സമ്പാദന ആരോപണം പാർട്ടിയിലെ പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ തുടക്കമായി കൂടി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അഴിമതി വിരുദ്ധ നിലപാടുകാരനായ MV ഗോവിന്ദനെ കേന്ദ്രബിന്ദുവാക്കി പാർട്ടിയിൽ ശുദ്ധീകരണ പ്രക്രിയ തുടങ്ങുകയാണെന്ന് പൊതുവിലയിരുത്തൽ. ഉൾപാർട്ടി സമരത്തിന്റെ ഭാഗമാണ് ഇപ്പോഴത്തെ ചർച്ചകളെന്ന പി ജയരാജന്റെ പരസ്യ പ്രസ്താവന പലതിന്റെ തുടക്കമാണെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്.
കോടിയേരി ബാലകൃഷ്ണന്റെ മരണശേഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദം ആഗ്രഹിച്ച EP അത് കിട്ടാതായതോടെ നേതൃത്വവുമായി പിണങ്ങിയിരുന്നു. MV Govindan തന്നേക്കാൾ ജൂനിയർ ആണെന്നും അങ്ങനെ ഒരാൾ നയിക്കുന്ന കമ്മിറ്റിയിലേക്ക് താനില്ലെന്നും EP ചിലരോട് പറഞ്ഞിരുന്നു. ഇത് pinarayi vijayan അടക്കം നേതാക്കളെ ചൊടിപ്പിച്ചു. ഇതിന് പിന്നാലെയാണ് നേരത്തെ തന്നെ പല നേതാക്കൾക്കും അറിയാമായിരുന്ന resort വിഷയം തെറ്റിദ്ധരുത്തൽ രേഖ ചർച്ചകളുടെ ഭാഗമായി ഉയർന്നു വന്നത്. പുഴയോട് ചേർന്നുള്ള കുന്നുകളാണ് ഉടുപ്പ പ്രദേശത്തുള്ളത്. ഉടുപ്പ കുന്ന് ഇടിച്ചാൽ പ്രദേശത്ത് വലിയ പാരിസ്ഥിതിക ആഘാതമുണ്ടാകും. മണ്ണെടുത്ത് തുടങ്ങിയതോടെ ഇക്കാര്യം പ്രദേശവാസികളാണ് ആദ്യമായി പരിഷത്തിനെ അറിയിക്കുന്നത്. അന്ന് പരിഷത്ത് വിഷയത്തിൽ ഇടപെടുമ്പോൾ ep jayarajan മുൻകൈ എടുത്തിട്ടുള്ള റിസോർട്ടാണെന്ന് അറിയില്ലായിരുന്നു. പിന്നീട് ചില ഇടപെടൽ മറുഭാഗത്തു നിന്നും അത്തരത്തിലുണ്ടായി. കളക്ടർക്ക് പരാതി നൽകിയതോടെ തഹസിൽദാറോട് കളക്ടർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. CPI നേതാക്കൾക്ക് കള്ളക്കച്ചവടങ്ങളിൽ വൻ നിക്ഷേപമുണ്ടെന്ന വാർത്തകൾ സജീവമാണ്. സ്വർണ്ണക്കടത്ത് ആരോപണം ഉയർന്നപ്പോഴും ഇത്തരം പ്രചാരണങ്ങൾ സജീവമായിരുന്നു. CPM-നുള്ളിൽ നിന്ന് തന്നെ കലഹമുണ്ടാകുന്നത് പ്രോത്സാഹിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ആരോപണ പ്രത്യാരോപണങ്ങളിൽപ്പെട്ട് CPM സ്വയം നശിക്കട്ടെ എന്ന ചിന്തയിലാണ് കേന്ദ്ര സർക്കാർ. മുൻപ് ഊരാളുങ്കലിനെതിരെ സമാന ആരോപണം ഉയർന്നിരുന്നു. ഊരാളുങ്കൽ CPM-ന്റെ കള്ളപ്പണം വെളുപ്പിക്കൽ സ്ഥാപനമാണെന്നാണ് ആരോപണം. കോടികൾ അഴിമതി പണമായി എത്തുമ്പോൾ അത് വെളുപ്പിക്കാൻ സ്ഥാപനം വേണ്ടേ എന്നത് സ്വാഭാവികം മാത്രമാണ്. EP BJPയിൽ എത്തിയില്ലെങ്കിൽ അതോടെ അദ്ദേഹത്തിന്റെ കരിയർ അവസാനിക്കും. EPക്കൊപ്പം മറ്റു നേതാക്കളും അവിഹിത സ്വത്ത് സമ്പാദനത്തിന് ജയിലിലാവും. EP എന്നായാലും BJPയിൽ തന്നെ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. വാചകങ്ങൾ അടിക്കുമെങ്കിലും പിണറായിക്കും ഇത് സന്തോഷമായിരിക്കും.